ഇനിയിപ്പോൾ നമുക്ക് ഡൽഹി നടക്കുന്ന ആഘോഷത്തിന്റെ കാര്യം വിജയകുമാർ നമുക്കൊന്ന് പോകേണ്ടതുണ്ട്. Over to Delhi.
SK, അവിടെ ഈ ചെങ്കോട്ട സ്ഫോടനത്തിന്റെ ഒക്കെ പശ്ചാത്തലത്തിൽ കുറച്ചുകൂടി നിയന്ത്രണങ്ങളുണ്ട്, കനത്ത സുരക്ഷ.
കനത്ത സുരക്ഷയുണ്ട്.
അപ്പൊ അവിടെ അതിശൈത്യമാണ്,
പക്ഷേ അവിടെ അതിശൈത്യം, പിന്നെ മൂടൽ മഞ്ഞ്,
തണുപ്പ്, പുകമഞ്ഞ്, മാലിന്യം,
നിയന്ത്രണങ്ങളുണ്ട്.
പിന്നെ പിന്നെ മൂക്കിലൂടെ
ആ പുക, വിഷപ്പുക, അങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ട്. പക്ഷെ എന്നാലും ഇതൊന്നും ഇല്ലാത്ത 2026 ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ അവരും ആഘോഷിക്കുകയാണ്.
മൂക്കിലൂടെ പുകയോ?
മാത്രമല്ല പുകമഞ്ഞും അല്ലേ, അതിശൈത്യവും അതുപോലെ ശ്വാസമുട്ടലും ഇല്ലാത്ത ഒരു പിറവി
അതെ അതെ, 2026
പുതിയ വർഷം ഉണ്ടാവട്ടെ.
ഇന്ദ്രപ്രസ്ഥ ഉണ്ടാകട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു. Over to Delhi.
Delhi.
പുതുവത്സരത്തെ വരവേൽക്കാനായിട്ട് രാജ്യ തലസ്ഥാനം ഒരുങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. ഡൽഹി നഗരത്തിന്റെ ഹൃദയഭാഗമായ കൊണാട്ട് പ്ലേസ് കേന്ദ്രീകരിച്ചാണ് ഡൽഹിയിലെ പുതുവത്സര ആഘോഷങ്ങൾ നടക്കുന്നത്. പക്ഷേ രാജ്യത്തെ നടുക്കിയ ഒരു സ്ഫോടനം കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഡൽഹിയിൽ ഒരു കർശന നിയന്ത്രണങ്ങളാണ് ഇപ്പോൾ പോലീസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. 7 മണിക്ക് ശേഷം എല്ലാവരും പിരിഞ്ഞു പോകണമെന്ന നിർദ്ദേശം ഇപ്പോൾ നൽകിയിട്ടുണ്ട്. എങ്കിൽ പോലും ഇവിടെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത് അറിഞ്ഞ് കഴിഞ്ഞ ദിവസമൊക്കെ ഇൻസ്റ്റാഗ്രാം റീലുകളിലൊക്കെ തരംഗമായിരുന്നു. ഡൽഹി കൊണാട്ട് പ്ലേസ് കേന്ദ്രീകരിച്ചൊരു ന്യൂ ഇയർ ആഘോഷം നടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ധാരാളം ആളുകൾ ഇതിനോടകം തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ യുവാക്കൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ഇവിടെ എത്തി ജോലി ചെയ്യുന്ന വിദ്യാർത്ഥികളടക്കം, ജോലി ചെയ്യുന്ന യുവാക്കൾ വിദ്യാർത്ഥികളടക്കം ഇവിടെ ഉണ്ട്. ഇപ്പൊ നമ്മളോടൊപ്പം തന്നെ ഒരു ഡൽഹി എത്തിയിട്ടുള്ള യുവാവ് ചേരുന്നുണ്ട്. ആപ്കാ കൈസാ ന്യൂ ഇയർ?
बहुत अच्छा गया। मतलब यहाँ पे अभी काफ़ी सारे स्टार्टअप ओनर्स आ रखे हैं, फाउंडर्स आ रखे हैं, तो नेटवर्किंग अपॉर्चुनिटी काफ़ी है। एंड न्यू ईयर की बात करें तो न्यू ईयर बहुत अच्छा बनेगा। ऐसे कमाल कमाल के लोग, यूथ्स आ रहे हैं, फ्रीलांसिंग कर रहे हैं। By the way, I am the founder of Drop On, so I am also a founder and just figuring out this world. And बहुत अच्छा
New year resolution?
New year resolution ज़िंदगी भर चलता ही रहा है new year resolution. So resolution लेने का कोई मतलब नहीं बनता। Hard works and discipline always beats motivation. So अगर आप में मोटिवेशन है शॉर्ट टर्म में, वो short term में।
To make a hard working person.
Yes, I am a hard work person with discipline.
ബോലോ Ek happy new year to our 20.
Okay, happy new year to you all.
അപ്പൊ അതിനാണ് കഷ്ടപ്പാടും അധ്വാനവും ഒക്കെ ഇനി അങ്ങോട്ടുള്ള വർഷങ്ങൾ ഉണ്ടാകണമെന്നാണ് യുവാവ് നമ്മളോട് പറഞ്ഞത്. ഹരിയാന സ്വദേശിയാണ്. എന്തായാലും നമ്മളോടൊപ്പം ചേർന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ ധാരാളം ആളുകൾ ഇപ്പോൾ ഈ കൊണാട്ട് പ്ലേസിലേക്ക് എത്തുന്നുണ്ട്. നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പോലീസ് ഇവിടെ എത്തി ഇവരെയൊക്കെ ഇപ്പോൾ ഇവിടുന്ന് മാറ്റുന്നുണ്ട്. ഇന്ത്യ ഗേറ്റിലും ഇപ്പോൾ വിപുലമായ ആഘോഷങ്ങളായിരുന്നു സംഘടിപ്പിച്ചത്. പക്ഷേ രാജ്യത്ത് നടക്കിയ ഒരു സ്ഫോടനം നടന്നിട്ട് ഇപ്പോൾ കുറച്ച് നാളുകളായിട്ടുള്ളൂ. അപ്പൊ അതുമായി ബന്ധപ്പെട്ട നിയന്ത്രണങ്ങൾ പോലീസും ബോംബ് സ്ക്വാഡും ഒക്കെ കേന്ദ്രീകരിച്ച് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും പുതുവത്സരത്തെ വരവേൽക്കാൻ രാജ്യതലസ്ഥാനം ഒരുങ്ങുന്ന കാഴ്ചയാണ് നിലവിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിശൈത്യമാണ്, കൊടും തണുപ്പിലാണ് ഞാനും ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.